ഹലോ, ഒരു മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതായി ഈ ഒരുക്കവും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ചക്കുളത്തമ്മയുടെ പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ വന്നു എല്ലാ ഒരുക്കങ്ങളും ഗണപതി ഒരുക്കും പൊങ്കാല അടുപ്പ് കത്തിക്കലും എല്ലാം കഴിഞ്ഞു. അവിടെ ദാ ഇത് പൊങ്കാല അടുപ്പ് തിളച്ച് തൂവാൻ വേണ്ടി, പൊങ്കാല നിവേദ്യം തിളച്ച് തൂവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട് കേട്ടോ. ഞാൻ കുറച്ചേറെ അരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു ചെറിയ കലവുമായിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡിലും ആൾക്കാരിങ്ങനെ നിരന്ന് നിൽക്കുവാണ് കേട്ടോ. ദേവിയെ പ്രതീക്ഷിച്ച് പൊങ്കാല അർപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എൻ്റേതൊരു ചെറിയ കലമായിരുന്നു. അപ്പം ഞാൻ കൊണ്ടുപോയ അരി കുറച്ച് കൂടുതലായിരുന്നു. നമുക്ക് ഇങ്ങനെ പൊങ്കാല കിറ്റെന്ന് പറയുമ്പോൾ അങ്ങനെ കിട്ടും, അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് അരി തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ മനസ്സിലാഞ്ഞതുകൊണ്ട് ഞാൻ കൊണ്ടുപോയ അത്രയും അരിയും കഴുകി അതിനകത്തിട്ടു. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ആദ്യമൊക്കെ കലം വെച്ച സമയത്ത് വെള്ളം കുറവായിരുന്നു. അരി ഇട്ട് കഴിയുമ്പോഴത്തേക്കും അരി വെള്ളം അങ്ങ് കുടിക്കുമല്ലോ. അത് കഴിയുമ്പോൾ അത് തിളച്ച് പൊങ്ങുന്നില്ലായിരുന്നു, തൂവുന്നില്ലായിരുന്നു. മുകളിൽ വരെ വരും, താന്നു പോവും, മുകളിൽ വരെ വരും, താന്നു പോവും. ആ ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു. ഒരുപാട് ആദ്യത്തെ പ്രാവശ്യം ഒരുപാട് ഞാൻ മനപ്രയാസപ്പെട്ടിട്ടുണ്ട്. കാരണം അതൊന്ന് തിളച്ച് തൂവിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു. പിന്നീട് പിന്നീട് നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെയാണല്ലോ ചെയ്ത് ചെയ്ത് നമ്മൾ പഠിക്കുമല്ലോ. അങ്ങനെ എന്തായാലും എൻ്റെ ഇതും തിളച്ച് പൊങ്ങി. ദാ തിരുമേനിമാർ വന്നിട്ടുണ്ട്, ദേവി എഴുന്നള്ളിയിട്ടുണ്ട്. നമുക്ക് തിരുമേനിമാർ തീർത്ഥം തളിക്കുന്നതോട് പൊങ്കാല നിവേദ്യം അർപ്പിച്ചു എന്നാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. തിരുമേനിയോട് പറയുന്നത് ഇഷ്ടികയിൽ കല്ല് വെച്ച് ഇത് വെച്ചിട്ടുണ്ട്, കർപ്പൂരം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കത്തിക്ക് ദേവിക്ക് വേണ്ടിയിട്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ അത് ഞാൻ കത്തിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ധൃതി വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു കൈവിറയലുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉണ്ട് ധൃതി വെച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ താഴെ പോവുക അങ്ങനെയൊക്കെ ഉണ്ടോ? ഇവിടെ കൊട്ടുകാരൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടിയിൽ ദേവി വന്നിട്ടാണ് ഇത് ജീവിതം കൊണ്ട് തിരുമേനിമാർ നടക്കുന്നത്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ പല റോഡിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം പല ജീവിതയിലായിട്ടാണ് ദേവി വരുന്നത്. അങ്ങനെ ദാ ദേവി നമ്മുടെ പ്രസാദവും വന്ന് വാങ്ങിച്ചു, ദക്ഷിണ കൊടുത്തു ദേവിക്ക്. അപ്പോൾ ഇത് നമ്മൾ പ്രസാദം നേദിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദേവി വന്നതിന് പോയതിന് ശേഷം നമ്മളും കുറച്ച് കഴിക്കണമെന്നാണ് കേട്ടോ. അത് കഴിച്ചാൽ മാത്രമേ ആ ഒരു പൊങ്കാല അർപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ വ്രതമെടുത്ത് നമ്മൾ ദേവിക്ക് നിവേദിച്ചതിൻ്റെ എല്ലാം പൂർണ്ണമാകൂ എന്നുള്ളൊരിതുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ എൻ്റെ പൊങ്കാല അർപ്പിക്കാൻ എനിക്ക് പറ്റി. നല്ല രീതിയിൽ നടക്കുകയും ചെയ്തു. അങ്ങനെ തിരുമേനി വന്നു, തിരുമേനിക്ക് ദക്ഷിണയെല്ലാം കൊടുത്തു. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥനയോടെ ദേവിയെ കണ്ട് കൺകുളിർക്കാൻ നിന്നു. പിന്നീട് നമ്മളിതെല്ലാം പൊതിഞ്ഞ് വീട്ടിലേക്ക്.